പൂർത്തിയാകാത്ത പദ്ധതികളുടെ ഉദ്ഘാടനം നടത്തി ഗുരുവായൂരിലെ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനമാണ് ഇടതുമുന്നണി നേതൃത്വത്തിലുള്ള നഗരസഭാ ഭരണാധികാരികളുടേതെന്ന് DCC secretary advocate T.S. Ajith പ്രസ്താവിച്ചു. ഗുരുവായൂർ മോചനയാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് കോടിക്കണക്കിന് രൂപ കേരള ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് നഗരസഭയെ കടക്കെണിയിലാക്കുകയാണെന്നും അജിത് കുറ്റപ്പെടുത്തി. തിരുവെങ്കിടം അടിപ്പാതയുടെ കാര്യത്തിലും നഗരസഭാ ഭരണാധികാരികൾ ഒളിച്ചുകളി നടത്തുകയാണെന്ന് അജിത് പറഞ്ഞു.
തിരുവെങ്കിടത്ത് നിന്ന് പൂക്കോട് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഗുരുവായൂരിൻ്റെ മണ്ഡലത്തിൻ്റെ മോചനയാത്ര തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുകയാണ്. ഇവിടെ മുന്നേ സംസാരിച്ചിരുന്ന എല്ലാ നേതാക്കന്മാരും കൃത്യമായി കാര്യങ്ങൾ വിവരിച്ചുകൊണ്ട് തിരുവെങ്കിടത്തിൻ്റെ രണ്ട് കാര്യങ്ങൾ പറയാതെ പോകുന്നത് ശരിയല്ല എന്നതുകൊണ്ട് മാത്രമാണ് തിരുവെങ്കിടം അടിപ്പാത വിഷയവുമായി ബന്ധപ്പെട്ട വിവരവും അതുപോലെ തന്നെ മേൽപ്പാല വിവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. തിരുവെങ്കിടം അടിപ്പാത വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇപ്പോൾ മമ്മൂഞ്ഞായി നടക്കുന്ന സഖാക്കന്മാർ ഇവിടെ പ്രതിഷേധം ആദ്യം തന്നെ ഇരമ്പിയപ്പോൾ ജനങ്ങളുമായി അണിചേരുന്ന സമയത്ത് ഇതിനെ പൊളിക്കാൻ വേണ്ടി ഇവിടുത്തെ സഖാക്കന്മാർ തുനിഞ്ഞു എന്നാണ് ഇവിടെ വന്നു ചേർന്ന ആദ്യമായിട്ടുള്ള എനിക്ക് പറയാനുള്ളത്.
ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് OKR Manikandan അധ്യക്ഷത വഹിച്ചു. പെരുമ്പിലാവ് MOC college general സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത KP അതുൽദാസിനെ യോഗത്തിൽ അഭിനന്ദിച്ചു. നേതാക്കളായ CA Gopaprathapan, Aravindan Pallath, KV Shanavas, K Navas, R Ravikumar, KP Udayan, Anto Thomas, Balan Varanattu, VK Sujith, T Nirmala എന്നിവർ സംസാരിച്ചു. പര്യടനത്തിന് വാദ്യപ്രതിഭ ഷൺമുഖൻ തെച്ചിയിലും സംഘവും അവതരിപ്പിച്ച മേളം അകമ്പടിയായി.